ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 5 കമ്പാർട്ട്മെന്റുകളുള്ള ഒരു ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ അതിന് ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് ഷെയ്ഡ്സും നമുക്ക് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ ബാഗ് തന്നെ നമ്മുടെ ബ്ലാക്ക് ടോണിലാണ് ചെയ്തേക്കുന്നത്. മൾട്ടി കളർ എംബ്രോയിഡറി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ 5 കമ്പാർട്ട്മെന്റുകൾ ഇതിനുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാന്ന് നോക്കിയാലോ. ഫസ്റ്റ് കമ്പാർട്ട്മെന്റ് ദാ ഇതാണ്. ഫ്രണ്ടിൽ നമ്മളൊരു സിപ്പർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് വന്നേക്കുന്നത് ബാക്ക് സൈഡിലെ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ ബാക്ക് സൈഡിൽ ഏറ്റവും വിട്ടി തന്നെയുള്ള ഒരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്ത് നമ്മൾ കമ്പാർട്ട്മെന്റ് പ്ലസ് അതിന്റെ ഉള്ളിൽ സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റ്. ഇനി നെക്സ്റ്റ് ദാ അടുത്തൊരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം വാഷബിൾ ആയിട്ടുള്ള ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ ഇതിൽ ഏതൊക്കെ കളികളാണ് നമുക്ക് നോക്കാം. 1 1 2 back side, 3 4, ഇപ്പുറത്തെ 5.